റെഡിയായോ? നല്ല സിനിമയായിരിക്കില്ലേ? എനിക്ക് വയ്യ. ഇക്കാക്ക എന്തുകൊണ്ടാണാവോ സിനിമക്കൊക്കെ? കുഞ്ഞോളെ എവിടെയാ? ഇവിടെ ഉണ്ടോ? കുഞ്ഞോളെ, ഉഫ്, ഈ പെണ്ണുങ്ങൾ തന്നെ ഇപ്പം അങ്ങോട്ട് കീറി ഓ, പെണ്ണുങ്ങൾ ഇപ്പഴാ അങ്ങോട്ട് കീറി വന്നത്. ശരി, പിന്നെ സിനിമക്ക് പോക്കൊക്കെ കോളാവും. ശ്ശ്, എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാക്കാം. എന്താ പറയാ? ശോ, ഉഫ്, വാതിൽ തുറക്കാതിരുന്നാലോ? വേണ്ട, ഇക്കാനെ വിളിച്ചു നോക്കും. അപ്പൊ ഞാൻ ഇവിടെ ഉണ്ട് പറയും. ഉഫ്, പോയി നോക്കാം എന്തായാലും. ഇഷ്, എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാക്കണം തള്ളനെ. ഇഷ്. കുഞ്ഞോളെ, കാക്ക ഉണ്ടാവും ഇവിടെ. കുഞ്ഞോളെ, ആ താത്തയോ? എന്താ ഇപ്പൊ അങ്ങോട്ട് വന്നേ? ആ, ഞാൻ അങ്ങോട്ടായിട്ട് വന്നയാ. അല്ല, ഈ എവിടെ പോവാൻ മാറ്റിയതാ? ആ, ഞാൻ പൊരേ പോവാൻ വേണ്ടി നിൽക്കേനു. കാക്ക പറഞ്ഞു മാറ്റി. ഞങ്ങൾ കൊറേ ദിവസം ഇപ്പൊ ഇന്ന് ഉമ്മാനോട് വിളിച്ചാറോ ഉച്ചക്ക് ചോറൊക്കെ അവിടുന്നാ. അങ്ങനെ വന്ന ഇതല്ലേ, കേറി കേറി. ആ, അങ്ങ് വേഗം പോയാ മതി താത്ത. ഉം. ആ താത്ത ഇവിടെ ഇരിക്കേ. ആ, കാക്ക എവിടെ? കാക്കയോ? കാക്ക പുറത്തു പോയതാ, പെട്രോൾ അടിച്ചിട്ടില്ല. അപ്പൊ അത് അടിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് പോയതാ. ഏ ഏ സ്കൂളിൽ പോയോ? ആ, അപ്പൊ നിങ്ങൾ ഇന്ന് പോവോ? ഇല്ല, ഞാൻ ഇന്നിവിടെ നിക്കാൻ വന്നേന്നു. മക്കൾക്ക് നാളെ സ്കൂളിലല്ലോ. ഓര് സ്കൂളിൽ വിട്ടിട്ട് ഇങ്ങോട്ട് വരും. ഇവിടുന്ന് കൂട്ടായിരിച്ച് ഞാന്. ഏ അല്ല, ഞങ്ങൾ ഇന്ന് ഇങ്ങോട്ട് വരില്ല കേട്ടോ. ഞങ്ങൾ ഇന്ന് അവിടെ പുരയിൽ നിൽക്കാൻ പോവാ. അപ്പൊ ഞങ്ങൾ ഇനിയിപ്പോ വിളിച്ചറിയലൊന്നും നടക്കൂല, വരൂലാന്ന്. കാരണം ഞങ്ങൾ പോകുന്നതും കൊണ്ട് ഉമ്മ ഫുഡൊക്കെ ആക്കിയിരിക്കുന്നു. ഉച്ചക്കുള്ളതും ആക്കി, രാത്രിക്കുള്ളത് പുറത്തുനിന്ന് പോവാന്ന് പറഞ്ഞിട്ടേ ഹോട്ടലിൽ വിളിച്ച് ഏൽപ്പിച്ചു. പക്ഷേ നിങ്ങൾ ഇന്ന് ഇന്നലെ വിളിച്ചു വരാണെങ്കിൽ ഞങ്ങൾ പോകൂലേനല്ലോ. ആ, വിളിച്ചാ മതി. ഞാൻ അത്രക്കിട്ട് ഓർത്തില്ല. ഈ ഇപ്പൊ എവിടേക്കും പോവില്ല വിചാരിച്ച്. ആ സാ നിങ്ങൾക്ക് എന്നാ ഞങ്ങൾ ചോറൊന്നും വെച്ചിട്ടില്ലേ, ഞങ്ങൾ പോവല്ലേ. അപ്പൊ ഞാൻ ചോറൊന്നും വെച്ചില്ല. ചോറൊന്നും വേണ്ടടി, ഞാൻ ചോറൊക്കെ തിന്നിട്ടാ വന്നെ. നിങ്ങളൊരു കാര്യം ഇവിടെ ഇരിക്കേ, ഞാൻ ചായ എന്തെങ്കിലും വെച്ചിട്ട് വരാം. കുഞ്ഞോളെ, എനിക്ക് ചായ ഒന്നും വേണ്ട, ഭയങ്കര വെയിലല്ലേ, വെയിലത്താരാ ചായ കുടിക്കുക.
ചായ വേണ്ടേ? വെയിലാണല്ലോ അല്ലേ? എന്നാ ഞാൻ ജ്യൂസ് എടുക്കാം. ജ്യൂസ് ഒന്നും വേണ്ട എനിക്ക്, ഈ ഗ്ലാസ് ചൂടുവെള്ളം എടുത്താൽ മതി. ചൂടുവെള്ള? എന്നാ ഞാൻ ചൂടുവെള്ളം എടുക്കാം, നിങ്ങൾ അവിടെ ഇരിക്കും. ചൂടുവെള്ളമൊക്കെ മതി താത്താക്ക്. ഒഴിച്ച് ചതാ ഞാൻ കുടിക്കാം. അപ്പൊ കാക്കാനെ വിളിച്ചിട്ട് പറയണം ഇപ്പൊ കൂടെ വരണ്ടാന്ന്. ആ മണ്ടൻ കൂടെ കയറി വന്ന് പൊക്ക കൊളാവും. പൊട്ടൻ പറഞ്ഞ സിനിമ പോവാതെ താത്തയും പോവാ, അപ്പൊ എല്ലാം കൊളാവും. കുറച്ച് വെള്ളം കൊടുത്തിട്ട് വിളിച്ചു പറയാം. ഇതാത്ത വെള്ളം. പിന്നെ എന്തൊക്കെയാ നിങ്ങൾ എങ്ങനെ വന്നേ? ഓട്ടോയിലോ? ഞാനോ? ഞാൻ ബസ്സിലാടി വന്നേ. ആ ബസ്സിലാ വന്നേ. എന്നാ നിങ്ങളവിടെ ഇരിക്ക്, ഞാൻ അടുക്കളയിൽ കുറച്ച് പണി കൂടിയിട്ടുണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ എല്ലാം കൂടി തീർത്ത് വെച്ചിട്ട് പോകാൻ വെച്ചിട്ടേനു. എന്നാ നിങ്ങളവിടെ ഇരിക്കട്ടോ. ആ എന്നാ ഈ എൻ്റെ പണികളെന്താ നോക്കിക്കൂട്, പോരേ പോവാനുള്ളല്ലേ. എന്നാ ശരി, ഞാൻ ഓൻ വരുമോ നോക്കട്ടെ. കാക്ക വന്നാലേ എനിക്കൊന്നും അങ്ങോട്ട് പോയിന് പോരെ കോനെയും കണ്ടിട്ട്. എന്തായാലും ഇവിടെ വരെ വന്നല്ലേ. പെണ്ണുങ്ങള് പോണില്ലല്ലോ, അങ്ങനെ ഇരിക്കാൻ വേണ്ടി വന്നേക്കാം. എൻ്റെ സിനിമ കൊളാവും, ഒക്കെ കൊളാവും. കാക്കൂനെ വിളിച്ച് പറഞ്ഞാലോ? വിളിച്ച് പറയാലേ, വിളിക്കാം. കാക്കൂനെ വിളിച്ച് പറയാം, ഇപ്പൊ തന്നെ അങ്ങോട്ട് കയറി വരണ്ടാന്ന്. വന്നാ പൊക്കെ കൊളാവും. സിനിമക്ക് പോകാനായിട്ടൊക്കെ താത്ത പറഞ്ഞാൽ ഞാൻ പറഞ്ഞോണാന്ന് ഞാൻ മനസ്സിലാവും. വിളിച്ചോ. ഹലോ, ഓളെവിടെ കുറേ നേരമായാലും അങ്ങോട്ട് പോയിട്ട്. ഒരു ഗ്ലാസ് അവിടെ വെച്ചിട്ടേ കുറേ പോവാൻ നോക്കട്ടെ. എന്തായാലും ഓക്കെ ഞാൻ വന്നൊന്നും ഇവിടെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പളേ എന്നോട് പറഞ്ഞ പോണ്ടാന്ന് കാക്ക കേട്ടില്ല. ഹലോ, ആ നിങ്ങളെവിടെ? പിന്നെ നിങ്ങളിപ്പം ഇങ്ങോട്ട് വരണ്ട, എന്തായാലും ചോദിക്കണ്ട. അവിടെ താത്ത വന്നിരിക്കുന്നത്, ഓള് പോയിട്ട് വന്നാൽ നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ ഇനിയിപ്പോൾ ഒക്കെ കൊളാവും. പിന്നെ ഓള് ഇവിടെ നിൽക്കും ചെയ്യും, ഞമ്മക്ക് സിനിമക്ക് പോകാനൊന്നിനും പറ്റില്ല. നിങ്ങളിപ്പം ഇങ്ങോട്ട് വരണ്ട പറഞ്ഞാൽ വരണ്ട, അത്ര തന്നെ. ആ അവിടെ നിന്നാ മതി. വെച്ചോ. വിളിച്ചാ ഫോൺ എടുക്കണ്ട കേട്ടോ. ഓള് വിളിക്കും, വിളിക്കാന്നിരിക്കില്ല. എന്നാ നിൽക്കോളൂ, എനിക്കറിയാം ഓളെ സ്വഭാവം. നിങ്ങൾ വെച്ചോ, ഫോൺ വെച്ചെടുക്കണ്ടേ. ഓള് പോകുമ്പോ ഞാൻ വിളിക്കാം, അപ്പം നിങ്ങൾ വന്നാൽ മതി. എന്നാ ശരി വെച്ചോ. നിങ്ങളെ എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ കേട്ടോ.
ആ താത്ത, നിങ്ങൾ പോവാ? കുറച്ച് കഴിഞ്ഞിട്ട് പോവാ, കാക്ക ഇപ്പൊ വരുവായിരിക്കും. എന്നാ ആയിക്കോട്ടെടി, നിങ്ങളെ സിനിമ കാണലൊന്നും മുടക്കണ്ട, ഞാൻ എന്തായാലും പോവാ. സിനിമക്ക് പോവാൻ ഇല്ലല്ലോ. അല്ല, ഈ ഒന്നും പറയണ്ട, ഞാനൊക്കെ കേട്ടു. ഞാൻ അങ്ങനെ പറഞ്ഞല്ല കേട്ടോ താത്ത, അത് വിഷയല്ലേടി. ഞാനാ മണ്ടത്തി, ഞാൻ അങ്ങോട്ട് വരാൻ പാടില്ലേനു നിങ്ങളെയൊക്കെ ബുദ്ധിമുട്ടിക്കാൻ. എനിക്ക് നിങ്ങളോടൊക്കെ ഉള്ളൊരു ഇഷ്ടം കൊണ്ടാണ് ഞാൻ വന്നത്. കാക്കാൻ എനിക്ക് അത്രയ്ക്ക് കാര്യമാണ്, അതുകൊണ്ട് വന്നു പോയതാ. ഇനി എന്തായാലും ഞാൻ വരാതിരിക്കാൻ നോക്കാട്ടോ. ആ എന്നാ ശരി, പോയിക്കോ. ആ. ശോ. ഞാൻ അവിടെ നോക്കിയപ്പോ താത്താനെ കണ്ടതില്ലല്ലോ, പിന്നെ ഇങ്ങനെ കേട്ടാവോ? ശ്ശേ. ചെയ്യോ എന്ത് മോശം, ഞങ്ങളെ പൈസ വാങ്ങാനിട്ട് ഇങ്ങനെ വന്നോളൂ.